Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ Ktet four സംസ്കൃതത്തിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള വേദങ്ങളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേദങ്ങൾ. വേദങ്ങൾ എത്ര എണ്ണമാണ്? നാല് വേദങ്ങളാണ് നമുക്കുള്ളത്. നാല് വേദങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ് വേദങ്ങൾ? ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ. ഏതൊക്കെയാണ്? ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ. അങ്ങനെ നാല് വേദങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഋഗ്വേദം എന്താണ്? അതിലെന്താണ് ഒരു മെയിനായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്? ഛന്ദോബദ്ധാനാം മന്ത്രാണാം ഒരു സമാഹാര. എന്താണ്? ഛന്ദോബദ്ധാനാം മന്ത്രാണാം സമാഹാര. അതാണ് ഋഗ്വേദത്തിലുള്ളത്. പിന്നെ യജുർവേദത്തിൽ എന്താണ്? യജ്ഞയാഗാദിക്രിയ, അതിൻ്റെ യജ്ഞങ്ങളും യാഗങ്ങളും അതിൻ്റെയൊക്കെ ആ ക്രിയകളും അതിൻ്റെ മന്ത്രങ്ങളൊക്കെയാണ് യജുർവേദത്തിലുള്ളത്. അതുപോലെ സാമവേദം. സാമവേദത്തിൽ എന്താണ്? ആ സാമവേദം എന്ന് പറയുന്നത് ഗീതിരൂപ മന്ത്രങ്ങളാണ് അതിലുള്ളത്. അതായത് നമ്മളൊരു പാട്ട് പോലെ പാടുന്ന ഗീതിരൂപ മന്ത്രങ്ങളാണ് സാമവേദത്തിലുള്ളത്. അതുപോലെ ഉപാസന കാണ്ഡപരോ വേദാഹ, ഗീതിരൂപമന്ത്രാഹ ഉപാസന കാണ്ഡപരോ വേദാഹ, അതാണ് സാമവേദ. അപ്പം അങ്ങനെ സാമവേദം അങ്ങനെയാണ്. പിന്നെ നാലാമത്തെ വേദമായിട്ടുള്ള അഥർവവേദത്തിൽ എന്താണ്? ആഭിചാരക്രിയ. ആഭിചാരക്രിയകൾക്ക് പ്രധാ പ്രാധാന്യമുള്ള മന്ത്രങ്ങൾ, അതിൻ്റെ പ്രാധാന്യം കുറിക്കുന്ന വേദമാണ് അഥർവവേദം. ആഭിചാരക്രിയകൾക്ക് പ്രാധാന്യം കുറിക്കുന്നൊരു മന്ത്രമാണ് എന്ത്? അഥർവവേദം. അങ്ങനെയാണ് നമ്മുടെ നാല് മന് വേദങ്ങളുള്ളത്. ഈ നാല് വേദങ്ങൾക്കും എന്താണ് ഈ ഇതിൽ ഈ നാല് വേദങ്ങളിലും ഓരോ വേദങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിലും ആ ഓരോ വേദത്തിനും നാല് ഭാഗങ്ങളുണ്ട്. ഓരോ വേദത്തിനും, അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഈ നാല് വേദങ്ങൾക്കും ഓരോ ഈ നാ ഓരോ വേദങ്ങൾ, ഇതിൽ ഋഗ്വേദം എടുക്കുകയാണെങ്കിൽ അതിന് നാല് ഭാഗങ്ങൾ, യജുർവേദത്തിന് നാല് ഭാഗങ്ങൾ, സാമവേദത്തിന് നാല് ഭാഗങ്ങൾ, അതുപോലെ അഥർവവേദത്തിന് നാല് ഭാഗങ്ങൾ, അങ്ങനെ ഓരോന്നിനും നാല് ഭാഗങ്ങൾ വീതമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. ഏതൊക്കെയാണ്? സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. ഇങ്ങനെയാണ് ഓരോ വേദങ്ങളിലുള്ള നാല് ഭാഗങ്ങൾ. അതായത് ഋഗ്വേദത്തിൻ്റെ നാല് ഭാഗങ്ങളാണ് സംഹിത, സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. ഇതുപോലെ തന്നെയാണ് യജുർവേദത്തിനും സാമവേദത്തിനും അഥർവവേദത്തിനും ഉള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് വേദങ്ങളുടെ നാല് ഭാഗങ്ങൾ. പിന്നെ വേദാംഗാനി, വേദത്തിൻ്റെ അംഗങ്ങൾ. വേദാംഗാനി എത്ര എണ്ണാണ്? ഷഡ്. ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്. ആറ് വേദാംഗങ്ങളാണുള്ളത്. അത് നമുക്കൊരു ശ്ലോകമായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് ശ്ലോകം? ശിക്ഷാകൽപോ വ്യാകരണം നിരുക്തം ഛന്ദസാം യയഃ ജ്യോതിഷാമയനം ചൈവ വേദാംഗാനി ഷഡേവതു. എന്താണ്? ശിക്ഷാകൽപോ വ്യാകരണം നിരുക്തം ഛന്ദസാം യയഃ ജ്യോതിഷാമയനം ചൈവ വേദാംഗാനി ഷഡേവതു. എന്താണ് ശിക്ഷ? അതിൻ്റെ ഓരോ വേദാംഗങ്ങളാണ് പറയുന്നത് കേട്ടോ. ശിക്ഷ എന്നുള്ളത് ഘ്രാണാണ്. കൽപ്പം ഹസ്തൗ, വ്യാകരണം മുഖം, നിരുക്തം ക്ഷോ ശ്രോത്രം, ഛന്ദഃ പാദൗ, ജ്യോതിഷഃ നേത്രഃ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ശിക്ഷ എന്ന് പറയുന്നൊരു വേദങ്ങളെയൊക്കെ നമ്മളൊരു പുരുഷ ശരീരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ വേദപുരുഷൻ്റെ അംഗങ്ങളായിട്ടാണ് ഈ വേദാംഗങ്ങളെ പറയുന്നത്. വേദാംഗങ്ങൾ എന്ന് പറയുന്ന ആ വേദപുരുഷൻ്റെ ഓരോ അംഗങ്ങൾ, ഓരോ അവയവങ്ങളായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ശിക്ഷ എന്ന് പറയുന്നത് വേദപുരുഷൻ്റെ ഘ്രാണാണ്, കൽപ്പം ഹസ്താണ്, വ്യാകരണം മുഖാണ്, നിരുക്തം ശ്രോത്രാണ്, അതുപോലെ ഛന്ദഃ പാദവുമാണ്, പിന്നെ ജ്യോതിഷം നേത്രാണ്. അങ്ങനെ അങ്ങനെയാണ് വേദാംഗാനി ഉള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വേദ വേദത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് എന്ന് പറയുന്നത് ഇത്രയാണ്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കേണ്ടത്. വേദങ്ങളെന്ന് പറഞ്ഞാൽ ഇനിയുണ്ട് ഒരുപാട് ഇതിൽ പഠിക്കാനുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ ഈ ഒരു ബേസ് എന്ന് പറയുന്നത് വേദത്തിലെ ഇതാണ്. ഇതാദ്യം പഠിച്ചാലാണ് നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളും അത് അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴും മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. എന്തെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.